തുടർക്കഥയായി കാട്ടാന ആക്രമണം. കോട്ടപ്പടി വടക്കുംഭാഗത്ത് ടാപ്പിംഗ് തൊഴിലാളിയായ അവറാച്ചൻ എന്ന് വിളിക്കുന്ന പാറയ്ക്കൽ അബ്രഹാമിനെയാണ് കാട്ടാന ആക്രമിച്ചത്. നടുവിന് സാരമായി പരിക്കേറ്റ അവറാച്ചനെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് കോട്ടപ്പടിയിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ചത്. കോട്ടപ്പടി വാവേലിയിൽ പാറയ്ക്കൽ അബ്രഹാമിനെയാണ് ആന ആക്രമിച്ചത്. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കെ പിന്നിൽ നിന്ന് ആന ആക്രമിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന ടാപ്പിംഗ് തൊഴിലാളിയാണ് സംഭവം ആദ്യം അറിഞ്ഞത്. ശബ്ദം കേട്ട് സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തുകയായിരുന്നു ഇയാൾ. നടുവിന് സാരമായ പരിക്കേറ്റ അവറാച്ചനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് ആനശല്യം രൂക്ഷമാവുന്ന സാഹചര്യമാണുള്ളതെന്നും ഉടൻ പരിഹാരം വേണമെന്നും പഞ്ചായത്ത് മെമ്പർ സന്തോഷ് പറഞ്ഞു.
ഇതൊരു സ്ഥിരമായി ഇപ്പൊ നമ്മുടെ പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരു ആക്രമണം സ്ഥിരമായി. റബ്ബർ വെട്ടിക്കൊണ്ടുവന്ന ആളാണ്, കോട്ടപ്പടിക്കൽ ആളാണ്. വടക്കുംഭാഗത്ത് വെച്ചാണ് സംഭവം. നടുവിന് ന്യായമായിട്ടുള്ള സാരമായിട്ടുള്ള പരിക്ക് നടുവിന് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിപ്പോ നിലവിൽ ഗവൺമെന്റ് ആശുപത്രിയിലുണ്ട്. ഇപ്പൊ കോലഞ്ചേരി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ കോലഞ്ചേരിക്ക് പോകാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News desk, KCV news.